Renu സുധിയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കുറച്ച് വിവാദം ഉണ്ടായിരുന്നു. അതായത് മരിച്ചുപോയ സുധിച്ചേട്ടൻ്റെ ഭാര്യ Renu Sudhi. വിവാദം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കോഴിക്കോടുള്ള ദാസേട്ടൻ കോഴിക്കോടുമായിട്ടൊരു റീൽസ് ചിത്രീകരണം, അത് ഭയങ്കര അടുത്ത് ഇടപഴകി തുടങ്ങിയ കാര്യങ്ങളൊക്കെയായിരുന്നു ഭയങ്കര പ്രശ്നമായിട്ട് പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ നമ്മളൊക്കെ വീഡിയോ ചെയ്തു. കാരണം ഞാനൊക്കെ തീർച്ചയായിട്ടും രേണു എന്ന് പറയുന്ന ആ ചേച്ചിയുടെ കൂടെയായിരുന്നു. കാരണം ഭർത്താവ് മരിച്ചു എന്ന് കരുതി അവർക്ക് ജീവിക്കണം. അപ്പോൾ നല്ല രീതിയിൽ ഒരു സിനിമ സ്റ്റൈലിലാണ് അവർ ആ വീഡിയോ എടുത്തിരുന്നത്. അപ്പോൾ സിനിമയിലിപ്പം ഒരു നടൻ പോയിട്ട് നായികേനെ കെട്ടിപ്പിടിച്ചാലോ ഉമ്മ വെച്ചാലോ നമ്മുടെ നാട്ടിൽ പ്രശ്നമില്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇതിനകത്ത് ഉമ്മ വെക്കുന്ന സീനുകളൊന്നുമില്ല. വളരെ നല്ല രീതിയിലൊരു സിനിമാറ്റിക് സ്റ്റൈലിലാണ് അവർ ആ വീഡിയോ ചിത്രീകരിച്ചിരുന്നത്. അത് ഭയങ്കരമായ രീതിയിൽ വൈറലായി. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളൊക്കെ രേണു എന്ന് പറയുന്ന ആ ചേച്ചിയുടെ കൂടെയായിരുന്നു. പക്ഷെ അതിനുശേഷം ഇപ്പം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ വീണ്ടും തലതിരിഞ്ഞു. അതായത് രേണുവിനെ സപ്പോർട്ട് ചെയ്തവരൊക്കെ ഇപ്പം രേണുവിനെതിരായിട്ട് ചിലതൊക്കെ പറയാൻ തുടങ്ങി. മറ്റൊന്നുമല്ല, ഡോക്ടർ മനു ഗോപിനാഥൻ എന്ന് പറയുന്ന ഒരു പുള്ളിയുണ്ട്. പുള്ളിയുടെ ഇൻസ്റ്റഗ്രാമിൽ പോയി നോക്കി അറിയാം. പുള്ളി ഇങ്ങനെ ഈ സമൂഹത്തിൽ ആൾക്കാർ തഴഞ്ഞിട്ടിരിക്കുന്ന അല്ലെങ്കിൽ സമൂഹത്തിൽ അവഗണിക്കപ്പെടുന്ന സ്ത്രീകളുടെ കൂടെ നിന്ന് ഫോട്ടോസ്, മാരേജ് ടൈപ്പിലുള്ള ഫോട്ടോസ് എടുത്ത് പുള്ളിക്ക് വൈറലാകുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് പുള്ളി അതിനകത്ത് ഇടുന്നത്. അപ്പം ഓക്കെ, അത് കുഴപ്പമില്ലാത്തൊരു കാര്യമാണ്. അതൊരു ഫോട്ടോഷൂട്ടാണല്ലോ, നമ്മൾ അംഗീകരിക്കണം. ഒരു ക്രിയേറ്റീവ് സാധനം ഒരു ചെയ്തു വെക്കുന്നതാണ്. പക്ഷെ പുള്ളി അതിന് കൊടുക്കുന്ന ക്യാപ്ഷൻസ്, അതാണ് ഏറ്റവും വലിയൊരു പ്രശ്നമാകുന്നത്. അതായത് പുള്ളി സ്വന്തമായി വിവാദം ഉണ്ടാക്കി സ്വന്തമായി വൈറലാകാനായിട്ട് ശ്രമിക്കുന്നത് പോലെയല്ല, അങ്ങനെയാണ് പുള്ളി ശ്രമിക്കുന്നത്. അതായത് ഇപ്പോൾ രേണു സുധീൻ്റെ കൂടെ പുള്ളി നിന്ന് ഒരു മാരേജ് ടൈപ്പിലുള്ള കുറേ ഫോട്ടോസ്, കയ്യിൽ പൂമാലയൊക്കെ വെച്ച് സെറ്റ് സാരിയൊക്കെ എടുത്ത്, അതൊന്നും വിഷയമുള്ളൊരു കാര്യമല്ല. കാരണം അങ്ങനത്തെ പ്രൊഫഷനായിട്ടുള്ള ആൾക്കാരുണ്ട്. അതൊരു ഒരു ഒരു എന്താ പറയുക, അതൊരു സ്പോൺസർഷിപ്പ് അങ്ങനത്തെ സംഭവം ഉണ്ടല്ലോ, അതിനു വേണ്ടി ഉപയോഗിക്കുന്ന ഫോട്ടോസാണ് നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ ഇങ്ങനെ അതിന് കൊടുക്കുന്ന ക്യാപ്ഷൻസാണ് പ്രശ്നം. അതായത് Renu Sudhi ഇനി രേണു മനു ആകുമോ എന്ന് ചോദിച്ചൊരു ക്വസ്റ്റ്യൻ മാർക്ക്. അപ്പോൾ പുള്ളി തന്നെ ആൾക്കാരുടെ ഇടയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ഓരോ ചോദ്യങ്ങൾ. അല്ലെങ്കിൽ ചിലപ്പോൾ ആൾക്കാർ ആ ഫോട്ടോ കണ്ട് ലൈക്ക് അടിച്ചങ്ങ് വിടും. കാരണം പല പല പ്രൊമോഷൻസിൻ്റെ ഭാഗമായിട്ട് നേരത്തെ പറഞ്ഞതുപോലെ ഇത് കൂട്ട് വീഡിയോസ് പലരും എടുക്കുന്നുണ്ട്. അപ്പം ആൾക്കാർ ആ രീതിയിലായിരുന്നു എടുക്കുള്ളൂ. പക്ഷേ ഇങ്ങേരതിന് കാണിക്കുന്ന പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ Renu Sudhi ഇനി രേണു മനു ആകുമോ, എന്തവസ്ഥയെന്ന് ആലോചിച്ച് നോക്കണം. അതുമാത്രമല്ല, അത് ഒരുപാട് ഫോട്ടോസ് ഇട്ടിട്ടുണ്ട് കേട്ടോ. എല്ലാത്തിൻ്റെയും ക്യാപ്ഷൻസ് ഈ തരത്തിലാണ്. അല്ലാതെ ഇട്ടേക്കുവാണ് റീൽസിൻ്റെ രാജകുമാരിയും പിന്നെ ഇൻസ്റ്റഗ്രാമിൻ്റെ രാജകുമാരനും ഒന്നിക്കുക എന്നൊക്കെ പറഞ്ഞ് അല്ലാതെ വേറെ കുറേ ഇട്ടിരിക്കുന്നു. അപ്പോൾ ഇതിനെയൊക്കെ രേണു Renu Sudhi റീമെൻഷനും അടിച്ചു. മെൻഷൻ അടിച്ചതെന്ന് വെച്ചാൽ അവർ റീപോസ്റ്റ് ചെയ്തിട്ടുണ്ട്, കൊളാബ് ചെയ്താണ് ഇട്ടേക്കുന്നത്. അപ്പം അത് ഇത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് വരുമ്പോഴത്തേനും ആൾക്കാരൊന്ന് ചിന്തിക്കും, എന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തത്. സത്യം പറഞ്ഞാൽ അങ്ങനെ ചെയ്യേണ്ട ഒരു കാര്യമില്ല. ഇപ്പോൾ ഫോട്ടോ എടുത്തതോ അല്ലെങ്കിൽ കൊളാബ് ചെയ്തതോ ഒന്നും പ്രശ്നമാണെന്ന് പറയുന്നില്ല. പക്ഷെ ഇത്തരത്തിലുള്ള ഈ ക്യാപ്ഷൻസ് ഇടുമ്പം അവിടെ കാര്യങ്ങൾ മാറുവാണ്. ഇയാൾ പണ്ടും ഇത്തരത്തിലുള്ള ഓരോ വിവാദങ്ങൾ ഉണ്ടാക്കി വൈറലാകാൻ ശ്രമിച്ചിട്ടുള്ളൊരു മനുഷ്യനാണ്. അത് വീണ്ടും വീണ്ടും ഇയാൾ റീക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇയാൾക്ക് എങ്ങനെയും വൈറലാകണം. അപ്പം സമൂഹത്തിൽ ഇപ്പം renusudhi ഒരു വിവാദ രേണു സുധീനെ പറ്റി ഒരു ഫോട്ടോ ഇട്ട് കഴിഞ്ഞാലോ വീഡിയോ ഇട്ട് കഴിഞ്ഞാലോ ഒന്നെങ്കിൽ നല്ല രീതിയിലുള്ള പോസിറ്റീവ് കമൻസ് വരും, അല്ലെങ്കിൽ അത്രയും രീതിയിലുള്ള നെഗറ്റീവ് കമൻസ് വരും. അപ്പോൾ ഈ നെഗറ്റീവ് കമൻസും പോസിറ്റീവ് കമൻസും ഒക്കെ വെച്ച് ഇയാൾക്കും കൂടി വൈറലാകുക എന്നുള്ളൊരു ഒറ്റ ഉദ്ദേശം മാത്രമേ ഇതിനുള്ളൂ. പുള്ളി അതിൻ്റെ താഴെ ഭീകരമായ രീതിയിൽ പൊക്കി എഴുതിയിട്ടുണ്ട് കേട്ടോ. അതായത് ഒരു ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ ഒരു സ്ത്രീ നാല് ചുവരുകൾക്കുള്ളിൽ ഒതുങ്ങിക്കൂടി കഴിയേണ്ടവളാണോ എന്നൊക്കെ ചോദിച്ച് നല്ല കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. ശരി, അത് നല്ല കാര്യമാണ് കേട്ടോ. അങ്ങനത്തെ ഒരു ഇൻഫർമേഷൻ കൊടുക്കുന്നത് നല്ലതാണ് സമൂഹത്തിന്. പക്ഷേ renusudhi ഇനി രേണു മനു ആണോ എന്നുള്ള തരത്തിലുള്ള കാര്യങ്ങളൊക്കെ കൊടുത്ത് നാട്ടുകാരുടെ ഇടയിൽ സ്വന്തമായിട്ട് ഇട്ട് കൊടുക്കുന്ന പിന്നെ മനഃപൂർവ്വമാണെന്ന് വിചാരിക്കാം വൈറലാകാൻ. ഈ രേണു സുധീനെയും കൂടി ഇട്ട് കൊടുക്കേണ്ട ഒരു കാര്യമില്ല. പക്ഷേ ഇയാൾ ഇങ്ങനെ ഒരു ക്യാപ്ഷൻ ഇടുമ്പോൾ അത് ചോദ്യം ചെയ്യാനുള്ളൊരു അവകാശം ഈ രേണു സുധീനയ്ക്ക് രേണുവിനുണ്ട്. പക്ഷേ രേണു എന്താ ചെയ്യുന്നത് വെച്ചാൽ അത് കൊളാബ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പം എന്തായാലും പ്രൊമോഷനൊക്കെ ആകുമ്പോൾ എന്തായാലും പൈസയൊക്കെ കിട്ടി കാണും ഉറപ്പായിട്ടും. അപ്പം നേരത്തെ പറഞ്ഞതുപോലെ ഇത് കൂട്ട് ഫോട്ടോസ് എടുക്കുന്നതിനോ അല്ലെങ്കിൽ ഭർത്താവ് മരിച്ചെന്ന് കയറി വീട്ടിൽ കയറി ഉള്ളിൽ കയറി ഇരിക്കണമെന്നൊന്നും ആരും പറയുന്നില്ല. വളരെ നല്ല രീതിയിൽ മാന്യമായുള്ള ഇത് കൂട്ടുക. അപ്പം റീൽസ് ചിത്രീകരിച്ചു, വളരെ മാന്യമായ രീതിയിലാണ് ചെയ്തത്. എനിക്കൊക്കെ വളരെ ഇഷ്ടപ്പെട്ടു. കാരണം ഭർത്താവ് മരിച്ചു എന്ന് കരുതി ഒരിക്കലും കരഞ്ഞു കൊണ്ട് നമ്മൾ എന്ത് ചെയ്യരുത്, ജീവിതകാലം മൊത്തം ജീവിക്കുക എന്ന് പറയുന്നത് നടക്കുന്ന കാര്യമല്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും സോഷ്യൽ മീഡിയയിലേക്ക് വരിക, അപ്പോൾ ഏതൊക്കെയോ സിനിമയിൽ അഭിനയിക്കുന്നുണ്ട്, കാര്യങ്ങളൊക്കെ ചെയ്യുക. പക്ഷെ എന്ന് കരുതി നാട്ടുകാരെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ, ഫോട്ടോസ് എടുക്കുന്നതിലും പ്രശ്നമുണ്ടെന്ന് പറയുന്നില്ല. പക്ഷെ ഇത് കൂട്ട് ക്യാപ്ഷൻസ് ഇട്ടുകൊണ്ട് നാട്ടുകാരെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ ചെയ്യരുത്, വളരെ മോശമാണ്. കാരണം സുധിച്ചേട്ടൻ മരിച്ചു കഴിഞ്ഞപ്പം ഈ ഒരുപാട് നാട്ടുകാരും പിന്നെ ഫ്ലവേഴ്സ് ചാനലൊക്കെ ഒരുപാട് ഇവരെ സഹായിച്ചുകൊണ്ടാണ് ആ വീട് വെച്ചതും കാര്യങ്ങൾ ചെയ്തതൊക്കെ. അപ്പം സമൂഹത്തിനോട് ധ്യാൻ ശ്രീനിവാസൻ പറഞ്ഞതുപോലെ എനിക്ക് ആൾക്കാരോട് ഒരു പ്രതിബദ്ധതയില്ല എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ പോകരുത്. ഏതൊരു കലാകാരനാണെങ്കിലും, ഏതൊരു കലാകാരനൊന്നും വേണ്ട, ഏതൊരു മനുഷ്യനാണെങ്കിലും സമൂഹത്തിനോട് കുറച്ചൊക്കെ പ്രതിബദ്ധത ആവശ്യമാണ്. അപ്പോൾ പ്രത്യേകിച്ച് ഇവരാകുമ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ പിള്ളേരെയൊക്കെ ചേച്ചി വളർത്തുന്നതിൽ വലിയൊരു കയ്യടി അർഹിക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ എന്താണെങ്കിലും ഇത്തരത്തിലുള്ള പോസ്റ്റുകളൊക്കെ പരമാവധി ഒഴിവാക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ വെറുതെ ഒരു നിങ്ങളെ സപ്പോർട്ട് ചെയ്ത ആൾക്കാർ തന്നെ നിങ്ങൾക്കെതിരെ പറയും. അത് ആൾക്കാരുടെ കുറ്റമല്ല, നിങ്ങൾ ഈ ക്യാപ്ഷൻസ് എഴുതിയിട്ട് ഉണ്ടാക്കുന്നതിൻ്റെ കുറ്റമാണ്. അല്ലാതെ ആ ഫോട്ടോ എടുത്തതിലുള്ള പ്രശ്നമല്ല, ആ ക്യാപ്ഷൻ എഴുതിയിടുന്നതിലെ പ്രശ്നമാണ് കേട്ടോ.